പാർലമെന്ററി കാര്യ സഹമന്ത്രി എന്നുള്ള നിലയ്ക്ക് ഈ വളരെ ഇന്ത്യയെ സംബന്ധിച്ചോളം അത്രയും പ്രധാനപ്പെട്ട ഈ മുന്നൂറ്റി എഴുപത് അതിൻ്റെ ആ ഒരു അതിൻ്റെ അതെങ്ങനെ ബിൽഡപ്പായി എന്നുള്ളതിലൊക്കെ അങ്ങേക്ക് അതിനൊരു ആക്സസ് ഉണ്ടായിട്ടുണ്ടാവുമല്ലോ.
അല്ല, ബി ഒന്നാം ഒന്ന് ഈ ഗവൺമെൻറ്റിൻ്റെ, മോദി ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രത്യേകത, ഒന്ന് bjp ഇറക്കുന്നത് സങ്കല്പ പത്രമാണ്. മാനിഫെസ്റ്റോ എന്നുള്ള പേരൊരിക്കലും നമ്മൾ ഇടാറില്ല. സങ്കല്പ പത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സങ്കല്പം എന്നുള്ളതിൻ്റെ വാക്കിൻ്റെ അർത്ഥം പ്രതിജ്ഞ എന്നാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ നമ്മൾ ചെയ്യും എന്നുള്ള ഇതാണ്. അപ്പം bjp യുടെ സങ്കല്പത്രയിൽ മുന്നൂറ്റി എഴുപത് വിത്ഡ്രോ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് രണ്ടായിരത്തി പതിനാലിലുണ്ടായിരുന്നു, രണ്ടായിരത്തി പതിനാലിൽ നടന്നില്ല.
പറഞ്ഞിട്ടാണ് ചെയ്തത്.
രണ്ടായിരത്തി പത്തൊൻപതിൽ വീണ്ടും ഭരണത്തിൽ വന്നപ്പോൾ അത് ചെയ്യാൻ തീരുമാനിച്ചു. പാർലമെൻറ്റിൻ്റെ മൺസൂൺ സെഷനിൽ നടത്തണം എന്ന് തീരുമാനിച്ചു. അപ്പം പാർലമെൻ്ററി അഫയേഴ്സ് മിനിസ്ട്രിയിൽ അതിൻ്റെ കാര്യങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ബില്ല് ഡ്രാഫ്റ്റ് ചെയ്യുക. കാരണം ഗവൺമെൻറ്റിൽ പാർലമെൻറ്റിൽ ബില്ല് ഡ്രാഫ്റ്റ് ചെയ്യുന്നത് ഒരാളൊറ്റയ്ക്ക് ചെയ്യുന്ന ഒരു ഏർപ്പാടല്ല. കൺസേൺഡ് ഡിപ്പാർട്ട്മെൻറ്റ് ഡ്രാഫ്റ്റ് ചെയ്യണം. ഇപ്പോൾ ഇവിടെയാണെങ്കിൽ ഹോം മിനിസ്ട്രി ഡ്രാഫ്റ്റ് ചെയ്യണം. ഡ്രാഫ്റ്റ് ചെയ്തതിന് ശേഷം ലീഗൽ മിനിസ്ട്രിയിലേക്ക് പോകണം, ലോ മിനിസ്ട്രി. അത് കഴിഞ്ഞിട്ട് ലെജിസ്ലേച്ചർ മിനിസ്ട്രിയിൽ പോകണം. ഈ മൂന്ന് സ്ഥലങ്ങളിൽ പോയതിന് ശേഷം ആണ് ക്യാബിനറ്റിൽ പോകുന്നത്. എന്നാൽ ഇത് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഏറ്റവും കോൺഫിഡൻഷ്യലുമായിട്ടായിരുന്നു നീക്കിയത്.
എന്നിട്ട് പോലും മീഡിയയ്ക്ക് ഇതിങ്ങനൊരു ഇത് ഈ സ്റ്റേജുകളിലൊന്നും അറിഞ്ഞിട്ടില്ല.
മീഡിയയ്ക്ക് ഒന്നും അറിഞ്ഞില്ല. മാത്രമല്ല, ആ അന്ന് അഞ്ചാം തീയതി എല്ലാ bjp എം പിമാരും പാർലമെൻറ്റിലുണ്ടായിരിക്കണം എന്ന് തീരുമാനമെടുത്തതുകൊണ്ട്, എന്നുണ്ടാവണമെന്ന് നമ്മൾ തീരുമാനിച്ചിരുന്നതുകൊണ്ട് മൂന്ന് നാല് തീയതികളിൽ എല്ലാ എം പിമാർക്കും വേണ്ടിയിട്ടുള്ള, അത് രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റാണ്, കാരണം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് രണ്ട് മാസമായിട്ടുള്ളൂ, പുതിയ എം പിമാർക്കുള്ള രണ്ട് ദിവസത്തെ ഒരു ഓറിയൻറ്റേഷൻ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഡൽഹിയിലുണ്ടായിരുന്നു. അപ്പോൾ മൂന്ന് നാല് തീയതികളിൽ അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് പേര് പാർലമെൻറ്ററി അഫയേഴ്സിൻ്റെ ആൾക്കാർ, ഞങ്ങൾ നാലാം തീയതി രാത്രി ഞങ്ങൾ ഒരുമിച്ച് അമിത്ഷാജിയുടെ റൂമിൽ ഈ ഡീറ്റെയിൽസൊക്കെ പ്ലാനിങ്ങും അതൊക്കെ ഉണ്ട്. അപ്പോൾ മാധ്യമപ്രവർത്തകർ വിചാരിച്ചത് വേറെ എന്തോ കാര്യങ്ങൾ ചർച്ചയാണെന്ന്. അപ്പോൾ അവർ പിന്നീട് ആ ഫോട്ടോ കണ്ടപ്പോൾ പറഞ്ഞു, നിങ്ങളൊക്കെ ഇതായിരുന്നു എന്നുള്ളത് ഞങ്ങൾക്ക് പിന്നീടാണ് മനസ്സിലായത്. അപ്പോൾ അത് വളരെ ഇതായിട്ടുള്ളൊരു എന്ന് പറഞ്ഞാൽ ആ ഫോട്ടോ ഞാനിപ്പോഴും നാലാം തീയതി രാത്രിയത്തെ ഫോട്ടോവും അഞ്ചാം തീയതി രാത്രിയത്തെ ഫോട്ടോ അമിത്ഷാജിയുടെ റൂമിൽ ഞങ്ങളെല്ലാവരും അഞ്ചാം തീയതി പാസ്സായതിന് ശേഷം നമ്മൾ കുറേ കൂടി റിലാക്സ്ഡാണ്. നാലാം തീയതി രാത്രി നമ്മൾ പ്ലാനിങ്ങിൻ്റെ ഭാഗമാണ്. അപ്പോൾ അത് വളരെ
ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു മൂവ്മെന്റിന്റെ ഭാഗമായി.
വലിയ
വാസ്തവത്തിൽ അന്ന് എതിർത്തവരും ഇന്ന് അതിനെ അംഗീകരിക്കുന്നുണ്ട്. കാശ്മീരിൻ്റെ ടൂറിസം, അവിടെ ഉണ്ടാകുന്ന ഡെവലപ്മെന്റ്, ആളുകളുടെ സന്തോഷം. ഇപ്പം ഒരുപക്ഷെ തെറ്റിദ്ധാരണ കൊണ്ട് എതിർത്തുകൊണ്ടിരിക്കുന്ന മനുഷ്യരൊക്കെ പതുക്കെയാണെങ്കിലും ഉദ്ദേശശുദ്ധി തിരിച്ചറിയുന്ന കാര്യങ്ങളാണ് മോഡി ഗവൺമെന്റ് പല സമയത്തും ചെയ്യുന്നത്.
അല്ല അല്ല അതിൽ അതിൽ ഒന്ന് മുന്നൂറ്റി എഴുപതാം വകുപ്പ് നീക്കുക എന്നുള്ളത് ഒരു വെറും ഒരു ഇമോഷണൽ രീതിയിലല്ല മോദിജി കണ്ടത്. അതിൻ്റെ പ്രാക്ടിക്കൽ ഫിസിക്കൽ അച്ചീവ്മെൻറ്റ്. ഇപ്പോൾ ഉദാഹരണത്തിന് എല്ലാ മന്ത്രിമാരോടും ജമ്മു കാശ്മീരിലെ ഓരോ ജില്ലയിലും ഈ വിഡ്രോ ചെയ്ത് അടുത്തൊരു ആറ് മാസത്തിനകം എല്ലാ ജില്ലകളിലും സെൻട്രൽ മിനിസ്റ്റേഴ്സ് പോയി അവിടുത്തെ സിറ്റുവേഷൻ അനലൈസ് ചെയ്തു. അവിടുത്തെ ഡെവലപ്മെൻറ്റൽ റിക്വയർമെൻറ്റ്സ് എന്താണ്, സ്കൂളില്ല, കോളേജില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പോയ സ്ഥലത്ത് ഈ കുങ്കുമപ്പൂ കൃഷി ചെയ്ത സ്ഥലമാണ്, പക്ഷെ അതിൻ്റെ മാർക്കറ്റിങ്ങിനുള്ള സംവിധാനങ്ങളുടെ അപര്യാപ്തതയിൽ. അപ്പോൾ ഇതുപോലെയുള്ള പല പല ആസ്പെക്ട്സ് അതിലൂടെ എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയിലെ മന്ത്രിയായിട്ടുള്ള ഒരാൾ എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി വൈഡർ എക്സ്പോഷറുള്ള ആളാണ്. അങ്ങനെയുള്ള ഒരാൾ ഒരു ജില്ലയിൽ ചെന്ന് രണ്ട് താലൂക്കിൽ പോയിട്ട് താലൂക്കിലെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുന്ന റിപ്പോർട്ട്, ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നീട് ആക്ഷൻ ഉണ്ടാവുകയാണ്.